ക്രിസ്തുദേവനെ അപമാനിച്ചുള്ള ഫെയ്സ്ബുക്ക് പോസ്റ്റിൽ നിലപാടിൽ ഉറച്ച് ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ്. പോസ്റ്റ് നീക്കം ചെയ്തത് ആർക്കെങ്കിലും മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ മാത്രമാണെന്നും റെജി പ്രതികരിച്ചു. അതേസമയം, റെജി ലൂക്കോസ് മറ്റു ദൈവങ്ങളെ ഇത്തരത്തിൽ ആക്ഷേപിക്കാൻ ധൈര്യപ്പെടുമോ എന്നും പിണറായിയും കൂട്ടരും ക്രൈസ്തവരെ ആക്ഷേപിക്കുന്നത് തുടരുകയാണെന്നും BJP നേതാവ് ഷോൺ ജോർജ് പ്രതികരിച്ചു.
തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിനു പിന്നാലെയാണ് ക്രിസ്തുദേവന്റെയും സുരേഷ് ഗോപിയുടെയും ചിത്രം മോർഫ് ചെയ്ത് ഇടതു നിരീക്ഷകനായ റെജി ലൂക്കോസ് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത്. ക്രിസ്തുവിന്റെ ചിത്രത്തെ വികൃതമാക്കി ക്രിസംഘി ഭവനത്തിലെ പുതിയ കാഴ്ച എന്ന കുറിപ്പോടെയായിരുന്നു പോസ്റ്റ്. റെജി ലൂക്കോസിനെതിരെ പരാതിയുമായി സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പോസ്തലേറ്റ് രംഗത്തെത്തി. വിശ്വാസികളും കടുത്ത വിമർശനമുയർത്തി. വിവാദമായതോടെ റെജി ലൂക്കോസ് പോസ്റ്റ് മുക്കി. എന്നാൽ നിലപാടിൽ മാറ്റമില്ലെന്നും ആർക്കെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊഴിവാക്കാൻ മാത്രമാണ് പോസ്റ്റ് പിൻവലിച്ചത് എന്നും റെജി ലൂക്കോസ്.
ഒരു സമൂഹത്തിനല്ല ഒരു പിന്നെ പ്രതിബിംബത്തിനെയോ നമ്മൾ പിന്നെ എന്താ മോശമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അവരുടെ പരാജയമാണ്. അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിനെ എത്തിക്കാൻ സാധിക്കാത്ത വന്നതിലുള്ള പ്രതികരണമാണ് ഇത്തരം ആളുകളെ ഒതുക്കുക എന്നുള്ളത്. അതൊന്നും ഒരിക്കലും വിജയിക്കത്തില്ല. പിന്നെ ഭീഷണിയിലൊന്നും വഴങ്ങുന്നവരല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, സമൂഹത്തിന്റെ ഇത്തരം പിന്നിപ്പുകൾക്ക് ശ്രമിക്കുന്നവരെ വിരൽ ചൂണ്ടുന്നവർക്കൊക്കെ ഇതുപോലെ ഒരുപാട് ഭീഷണി വരും. അതൊന്നും നമ്മൾ ഒരിക്കലും അത് എന്താ പറയുക, ഒരു don't care ആയിട്ട് തന്നെ നമ്മൾ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
റെജി ലൂക്കോസ് മറ്റു ദൈവങ്ങളെ ഇത്തരത്തിൽ ആക്ഷേപിക്കാൻ ധൈര്യപ്പെടുമോ എന്ന് BJP നേതാവ് ഷോൺ ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. പിണറായിയും കൂട്ടരും ക്രൈസ്തവരെ ആക്ഷേപിക്കുന്നത് തുടരുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം രണ്ടാം വിമോചന സമരത്തിന്റെ ആരംഭമാണ് എന്നും കുറിപ്പിൽ പറയുന്നു. ക്രിസ്ത്യാനി തന്റെ ഇടത്തോടെ നിലപാടെടുത്തപ്പോൾ ഇടതുപക്ഷത്തിന്റെ പൊള്ളി. എക്കാലവും ഏകപക്ഷീയമായ മതേതരത്വവും പ്രീണന രാഷ്ട്രീയവും സഹിക്കാനാകില്ല എന്നും ഷോൺ ജോർജിന്റെ കടുത്ത വിമർശനം. CPMന്റെ ക്രൈസ്തവ വിരുദ്ധതയുടെ ഉദാഹരണമാണ് റെജി ലൂക്കോസിന്റെ പോസ്റ്റ് എന്ന് BJP നേതാവ് അനൂപ് ആന്റണിയും വിമർശിച്ചു. ജനം, കോട്ടയം.